നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ നോക്കിയത് എന്താണ് ഡെറിവേറ്റീവ്സ് എന്നാണ്. ഒരു ഫംഗ്ഷന്റെ ഒരു പോയിന്റിലുള്ള സ്ലോപ്പാണ് ഡെറിവേറ്റീവ്സ്. ഈ വീഡിയോയിൽ നമ്മൾ നോക്കുന്നത് എന്താണ് Integrals എന്നാണ്. ഒരു ഗ്രാഫിന്റെ ഇടയിൽ ഒരു ഫംഗ്ഷന്റെ ഒരു പോർഷനിലുള്ള ഏരിയ ആണ് Integrals. അതെങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. അതായത് നമ്മളൊരു ഫംഗ്ഷൻ ഗ്രാഫിന്റെ അടിയിലുള്ള ഏരിയ നമ്മൾ കണ്ടുപിടിക്കാൻ നോക്കുകയാണ്. അപ്പോൾ ഇത് എ, ഇത് ബി എന്ന് പറയുന്ന പോയിന്റ്, എക്സ് പോയിന്റ്, ഇത് എക്സ് is equal to A. അപ്പോൾ ഇതിനടിയിലുള്ള ഈ ഫംഗ്ഷന്റെ അടിയിലുള്ള ഫംഗ്ഷൻ എഫ് ഓഫ് എക്സ് ആണെന്ന് വിചാരിക്കുക. അപ്പോൾ അതിന്റെ അടിയിലുള്ള ഏരിയ നമ്മളെങ്ങനെ കണ്ടുപിടിക്കും? ഇത് ജസ്റ്റ് ഒരു റെക്ടാങ്കിൾസ് ആണെങ്കിൽ നമ്മൾ ജസ്റ്റ് ലെങ്ത്തിന്റെ ബ്രെഡ്ത്ത് ചെയ്യായിരുന്നു. പക്ഷേ ഇത് ഈ ഫംഗ്ഷന്റെ ഏരിയ എന്ത് വേണമെങ്കിൽ ആവാം. പക്ഷേ ആക്ച്വലി നമുക്കിതിനെ ചെറിയ ചെറിയ റെക്ടാങ്കിൾസ് ആയിട്ട് ഡിവൈഡ് ചെയ്യാം. അതിന് നമ്മൾ ഈ എക്സ് ആക്സിസിൽ നമ്മൾ ഇതിനെ സ്മോൾ പോർഷൻസ് ഡിവൈഡ് ചെയ്യാം. ഡെൽറ്റ എക്സ് ലെങ്ത്തുള്ള ചെറിയ ചെറിയ പോർഷൻസ് ആയിട്ട് ഡിവൈഡ് ചെയ്യാം. ഇത് ഡെൽറ്റ എക്സ്, ഇത് ഡെൽറ്റ എക്സ്, അങ്ങനെ ഡിവൈഡ് ചെയ്യാം. അപ്പോൾ നമുക്ക് ഇത് ഫംഗ്ഷനിലേക്ക് എത്തിക്കുമ്പോൾ നമുക്ക് ചെറിയ ചെറിയ റെക്ടാങ്കിൾസ് കിട്ടും. ഈ റെക്ടാങ്കിൾസിന്റെ ഏരിയ നമുക്ക് കണ്ടുപിടിക്കാൻ എളുപ്പമാണ്. അതായത് ഈ ഒരു പോയിന്റ്, ഇതൊരു എക്സ്, ഇത് സീറോ ആണെങ്കിൽ എക്സ് ഡിസ്റ്റൻസ് അവേ ആയിരിക്കും ഈ പോയിന്റ്. അപ്പോൾ ഇതിന്റെ ഹൈറ്റ് എന്തായിരിക്കും? F of X. കാരണം അതാണ് ഈ എഫ് ഓഫ് എക്സ് എന്ന് പറയുന്ന ഫംഗ്ഷൻ. അതിന്റെ അർത്ഥം അതാണ്. കാരണം ഇത് എക്സ് പോയിന്റ് എടുത്തു കഴിഞ്ഞാൽ അവിടെ എഫ് ഓഫ് എക്സ് എന്ന് പറയുന്ന ഹൈറ്റ് വരുന്ന പോയിന്റ്സിന്റെ കളക്ഷനാണ് ഗ്രാഫ്. ഇപ്പോൾ ഉദാഹരണത്തിന് എക്സ് സ്ക്വയർ എന്ന് പറയുന്നൊരു ഫംഗ്ഷൻ ആണെങ്കിൽ ഇവിടെ ടു ആണെങ്കിൽ നമ്മൾ ഈ വൈ ആക്സിസിൽ four, x square physical four ആണല്ലോ. അപ്പോൾ എക്സ് സ്ക്വയർ എന്ന് പറയുന്ന അത് അങ്ങനെ ഒരു പോയിന്റ് മാർക്ക് ചെയ്യും. അങ്ങനെയുള്ള ഓരോ പോയിന്റ് നമ്മൾ മാർക്ക് ചെയ്യുമ്പോഴാണ് ഈ ഫംഗ്ഷൻ നമുക്ക് കിട്ടുന്നത്. അപ്പോൾ എക്സ് പോയിന്റിലുള്ളതുകൊണ്ട് ഇത് ഇവിടുത്തെ ഹൈറ്റ് എന്ന് പറയുന്നത് എഫ് ഓഫ് എക്സ് ആയിരിക്കും. അപ്പോൾ ഈ സ്മോൾ റെക്റ്റാങ്കിളുടെ ഏരിയ എന്ന് പറയുന്നത് f of x into delta x ആണ്. അത് ഈ ഒരു റെക്റ്റാങ്കിളുടെ ഏരിയ. അപ്പോൾ ടോട്ടൽ ഏരിയ എന്തായിരിക്കും? Sum of f of x into delta x from A to B. അതാണ് ഇതിന്റെ ഇടയിലുള്ള ഏരിയ. പക്ഷേ ഓ ഇതിൽ ഇവിടെ ചെറിയ ഗ്യാപ്പ് കണ്ട് ഇത് എക്സാക്ട്ലി കറക്റ്റ് അല്ല. കുറച്ചും കൂടി ഇത് ആക്യുറേറ്റ് ആവാൻ വേണ്ടിയിട്ട് നമുക്ക് ഈ ഡെൽറ്റ എക്സിനെ നമുക്ക് പകുതിയാക്കാം. അതായത് ഇതിനെ കുറച്ചും കൂടി ചെറിയ പോർഷൻസ് ആയിട്ട് നമുക്ക് ഡിവൈഡ് ചെയ്യാം. അപ്പോൾ റെക്റ്റാങ്കിൾസിന്റെ വിഡ്ത്ത് ചെറുതായിരിക്കും, അതുപോലെ ഈ ഗ്യാപ്പുകളും ചെറുതായിരിക്കും. അപ്പോൾ നമുക്ക് കുറച്ചുകൂടി ആക്യുറേറ്റ് ആയിട്ടുള്ള റിസൾട്ട് കിട്ടും. പക്ഷേ എന്നാലും ചെറിയ ഗ്യാപ്പുകൾ ഉണ്ടാവും. അപ്പോൾ ഈ ഗ്യാപ്പുകൾ സീറോ ആക്കാൻ നമുക്ക് ഡെൽറ്റ എക്സ് വളരെ സ്മോൾ ആക്കാം, സീറോയിലേക്ക് അപ്രോച്ച് ചെയ്യിക്കാം. അപ്പോൾ ഇതൊക്കെ വളരെ ചെറുതായിരിക്കും. അപ്പോൾ ഈ ഗ്യാപ്പുകൾ ചെറുതായിരിക്കും. അപ്പോൾ ഈ റെക്റ്റാങ്കിളുടെ സമ്മിൻ ഏരിയയുടെ സം എന്ന് പറയുന്നത് എക്സാക്ട്ലി ഈ ഫംഗ്ഷന്റെ അടിയിലുള്ള ഏരിയയ്ക്ക് ഈക്വൽ ആയിരിക്കും. അപ്പോൾ അതാണ് നമുക്ക് വേണ്ടത്, delta x tends to zero. ഇതാണ് ഏരിയ. അപ്പോൾ ഈ ഒരു ഇതിനെയാണ് നമ്മൾ ഇന്റഗ്രൽ എന്ന് പറയുന്നത്. കാരണം ഇൻഫിനിറ്റ് സമ്മേഷനാണ്. കാരണം അപ്പോൾ ചെറിയ വളരെ ചെറിയ തിക്നെസ് വളരെ ചെറുതായിട്ടുള്ള ഇൻഫിനിറ്റ് റെക്ടാങ്കിൾസ് ഉണ്ടാവും. അതിനെ സം ചെയ്യുന്നതിനാണ് ഇത് ഒരു എസ് ഷേപ്പ് അല്ലേ, സമ്മേഷൻ എന്നതിനെ സൂചിപ്പിക്കാനാണ് അങ്ങനെ ഒരു from A to B of f of x D x, f of x d x. ഈ ഡെൽറ്റ എക്സ് വളരെ ചെറുതാകുമ്പോൾ നമ്മൾ ഡി എക്സ് എന്ന് പറയും. അപ്പോൾ ഇതാണ് ഏരിയ. പക്ഷേ ഇങ്ങനെയാണെങ്കിൽ നമ്മൾ എങ്ങനെ ഇത് കണ്ടുപിടിക്കും? ഇപ്പോൾ എക്സ് എഫ് ഓഫ് എക്സ് എന്ന് പറയുന്നത് എക്സ് സ്ക്വയർ ആണെങ്കിൽ ഇത് നമ്മൾ എങ്ങനെ കണ്ടുപിടിക്കും? അതിനാണ് നമ്മൾ ആൻറ്റി ഡെറിവേറ്റീവ്സ് എന്ന് പറയുന്ന കൺസെപ്റ്റ് ഉപയോഗിക്കുന്നത്. എന്താണ് ആൻറ്റി ഡെറിവേറ്റീവ്? നമുക്കറിയാം എക്സ് സ്ക്വയറിന്റെ ഡെറിവേറ്റീവ് ആണ് ടു എക്സ്. അപ്പോൾ ടു എക്സ് നമ്മൾ ചോദിക്കുകയാണ്, എന്തിനെ ഡെറിവേറ്റീവ് ചെയ്താലാണ് ടു എക്സ് കിട്ടുക എന്ന് ചോദിക്കുകയാണ്. അതാണ് ആൻറ്റി ഡെറിവേറ്റീവ്. എന്തിനെ ഡെറിവേറ്റീവ് ചെയ്താലാണ് ടു എക്സ് കിട്ടുക? അത് എക്സ് സ്ക്വയറിനെ ഡെറിവേറ്റീവ് ചെയ്താലാണ് കിട്ടുക. അപ്പോൾ എക്സ് സ്ക്വയറിന്റെ ആൻറ്റി ഡെറിവേറ്റീവ് എന്തായിരിക്കും? എന്തിനെ ഡെറിവേറ്റീവ് ചെയ്താലാണ് എക്സ് സ്ക്വയർ കിട്ടുക? നമ്മളിപ്പോൾ എക്സ് ക്യൂബ് ബൈ ത്രീനെ ഡെറിവേറ്റീവ് ചെയ്തു എന്നിരിക്കുക. അതിന്റെ ഡെറിവേറ്റീവ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്ത് കിട്ടും? Three x square by three എന്ന് കിട്ടും. അതായത് എക്സ് സ്ക്വയർ കിട്ടും. അപ്പോൾ എക്സ് ക്യൂബ് ബൈ ത്രീനെ ഡെറിവേറ്റീവ് ചെയ്താലാണ് എക്സ് സ്ക്വയർ കിട്ടുക. അപ്പോൾ എക്സ് സ്ക്വയറിന്റെ anti derivative x cube by three ആണ്. ഓക്കെ, അപ്പോൾ ഇത് നമ്മളെങ്ങനെ ഇവിടെയാണ് എങ്ങനെയാണ് ഇവിടെ യൂസ്ഫുൾ ആവുന്നത്? നമ്മൾ നേരത്തെ പറഞ്ഞു, ഇതൊരു നമ്മൾ എ ടു ബി തൊട്ടുള്ള ഏരിയ കണ്ടുപിടിക്കുകയാണെങ്കിൽ ഇപ്പോൾ ഈ ഒരു ചെറിയ പോർഷൻ എടുക്കാം. അപ്പോൾ അതിന്റെ ഹൈറ്റ് എന്ന് പറയുന്നത് എഫ് ഓഫ് എക്സും വിഡ്ത്ത് എന്ന് പറയുന്നത് ഡി എക്സ് ആയിരിക്കും അല്ലേ? അപ്പോൾ ഈ ഏരിയ എന്ന് പറയുന്നത് ഡി എ എന്ന് പറയുന്നത് f of x into d x ആയിരിക്കും. അപ്പോൾ f of x is equal to d A by d x എന്ന് എഴുതാം. ഓക്കെ, ആക്ച്വലി ഇത് ഫ്രാക്ഷൻസ് അല്ല, നമുക്ക് അങ്ങനെ ഡിവൈഡ് ചെയ്യാനൊന്നും പറ്റില്ല. പക്ഷേ നമ്മൾ ഞാനിവിടെ റിഗറസ് ആയിട്ടുള്ള ഒരു പ്രൂഫ് അല്ല, ഞാൻ ജസ്റ്റ് ഒരു ഇന്റ്യൂട്ടീവ് എക്സ്പ്ലനേഷനാണ് ഇവിടെ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. നമുക്ക് ജസ്റ്റ് ഇത് നമ്മൾ റിഗറസ് ആയിട്ട് ചെയ്താൽ നമുക്ക് ഈ ഒരു റിസൾട്ട് തന്നെയാണ് കിട്ടുക, f of x is equal to d A by d x. Okay, അപ്പോൾ എന്താണ് ഇത് ഉദ്ദേശി പറയുന്നത്? അതായത് ഈ ഏരിയയുടെ ഡെറിവേറ്റീവ് ആണ് ഫംഗ്ഷൻ. ഇത് വളരെ ഇമ്പോർട്ടന്റ് ആണ്, കാരണം നമുക്ക് ഇതുകൊണ്ടുള്ള യൂസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏരിയയുടെ ഡെറിവേറ്റീവ് ആണ് ഫംഗ്ഷൻ എങ്കിൽ ഫംഗ്ഷന്റെ ആൻറ്റി ഡെറിവേറ്റീവ് ആണ് ഏരിയ അല്ലേ? അപ്പോൾ area is equal to anti derivative of function ആണ്. നമ്മൾ നേരത്തെ കണ്ടുപിടിച്ചു area is equal to integral of f of x d x ആണ്. അപ്പോൾ നമ്മൾ ഇന്റഗ്രൽ കണ്ടുപിടിക്കാൻ വേണ്ടി ജസ്റ്റ് ആൻറ്റി ഡെറിവേറ്റീവ് ഫംഗ്ഷന്റെ ആൻറ്റി ഡെറിവേറ്റീവ് കണ്ടുപിടിച്ചാൽ മതി. ഇപ്പോൾ ഉദാഹരണത്തിന് എക്സ് സ്ക്വയർ എന്ന് പറയുന്ന ഫംഗ്ഷന്റെ ഇന്റഗ്രൽ കണ്ടുപിടിക്കണമെങ്കിൽ നമ്മൾ ജസ്റ്റ് അതിന്റെ ആൻറ്റി ഡെറിവേറ്റീവ് കണ്ടുപിടിച്ചാൽ മതി. എക്സ് സ്ക്വയറിന്റെ ആൻറ്റി ഡെറിവേറ്റീവ് എന്താണ്? X cube by three. ഇത് കണ്ടുപിടിച്ചാൽ മതി from A to B. From A to B എന്ന് പറയുമ്പോൾ എന്താണ്? അതായത് ഈ എക്സ് ക്യൂബ് ബൈ ത്രീ എന്ന് പറയുന്നത് ആൻറ്റി ഡെറിവേറ്റീവ് എന്ന് പറയുന്നത് സീറോ തൊട്ട് എക്സ് വരെയുള്ള ഏരിയ ആണ്. അപ്പോൾ നമ്മൾ ബി ക്യൂബ് ബൈ ത്രീ എന്ന് കൊടുക്കുകയാണെങ്കിൽ, ഇവിടെ നമ്മൾ എയും ബിയും കൊടുക്കുകയാണെങ്കിൽ ബി ക്യൂബ് ബൈ ത്രീ ചെയ്യുന്നതാണെങ്കിൽ ഈ ടോട്ടൽ ബി വരെയുള്ള ഏരിയ കണ്ടുപിടിക്കും കണ്ടു കിട്ടും. എ ക്യൂബ് ബൈ ത്രീ ചെയ്യുകയാണെങ്കിൽ എ വരെയുള്ള ഏരിയ കണ്ടുപിടിക്കും. അപ്പോൾ എൻ്റെയും ബീന്റെ ഇടയിലുള്ള ഏരിയ കണ്ടുപിടിക്കണമെങ്കിൽ ആദ്യം ബി ക്യൂബ് ബൈ ത്രീ ചെയ്തിട്ടായിരുന്നു എ ക്യൂബ് ബൈ ത്രീ കുറയ്ക്കുക. അതായത് ബി വരെയുള്ള ഏരിയയിൽ നിന്ന് എ വരെയുള്ള ഏരിയ കുറയ്ക്കുക, അപ്പോൾ നമുക്ക് ഇതിന്റെ ഇടയിലുള്ള ഏരിയ കിട്ടും. അതായത് b cube by three minus a cube by three. അപ്പോൾ അതാദ്യം ഈ മുകളിലത്തെ വാല്യൂ ഇട്ട് കൊടുക്കുക, അപ്പോൾ താഴത്തെ വാല്യൂ ഇട്ട് കൊടുക്കുക, അത് കുറയ്ക്കുക. അതാണ് ഇന്റഗ്രൽ.